നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് Manchester City യുടെ പരിശീലകനായ Pep Guardiola. നമുക്കറിയാം, എഫ് സി ബാഴ്സലോണയുടെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന കാലഘട്ടം ഈ പരിശീലകൻ പരിശീലിപ്പിച്ച സമയമായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ Manchester City ക്ക് സുവർണ കാലഘട്ടം സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ് Pep Guardiola. കഴിഞ്ഞ വർഷം അഞ്ച് കിരീടങ്ങൾ Manchester City ക്ക് നേടിക്കൊടുക്കാൻ ഈ ഒരു സ്പാനിഷ് പരിശീലകന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വിരമിക്കുന്നതിന് മുന്നേയുള്ള തന്റെ ആഗ്രഹങ്ങളിലൊന്ന് പെപ്പ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ദേശീയ ടീമിന്റെ പരിശീലകനാവണം, എന്നിട്ട് ആ ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പിലോ Euro Cup ഇലോ അതല്ലെങ്കിൽ കോപ്പ അമേരിക്കയിലോ പങ്കെടുക്കണം. ഇതാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആർക്കെങ്കിലും തന്നെ വേണോ എന്നുള്ള കാര്യം തനിക്കറിയില്ലെന്നും പെപ്പ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പിലോ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിലോ കോപ്പ അമേരിക്കയിലോ എനിക്ക് പങ്കെടുക്കണം. അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഏതെങ്കിലും നാഷണൽ ടീം എന്നെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒരു ദേശീയ ടീമിനോടൊപ്പം വർക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും അവർക്ക് ആദ്യം നമ്മളെ ആവശ്യമുണ്ടായിരിക്കണം, ക്ലബ്ബുകളെ പോലെ തന്നെ. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഈ പരിശീലകന് മാഞ്ചസ്റ്റർ സിറ്റിയുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നത്. ഇതിനുശേഷവും അദ്ദേഹം സിറ്റിയിൽ തന്നെ തുടരുമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ടീമിലേക്ക് പോകുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. നേരത്തെ ബ്രസീലിന്റെ ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ബ്രസീൽ അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നു. പക്ഷെ പെപ്പ് അന്ന് വരാൻ വിസമ്മതിച്ചിരുന്നു എന്നുള്ളതാണ്. അതേസമയം ഇംഗ്ലണ്ട്, അമേരിക്ക എന്നിവരൊക്കെ നേരത്തെ ഈ ഒരു പരിശീലകനിൽ താല്പര്യം പ്രകടിപ്പിച്ച ദേശീയ ടീമുകളാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.